എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഒരുപാട് പേര് ഒരേ ഒരു കാര്യം ചോദിക്കുകയാണ്. എന്താണ്? ഒരു തരത്തിലും ഗതി പിടിക്കുന്നില്ല, ഒരു തരത്തിലും പുരോഗതി കിട്ടുന്നില്ല, എന്നും നശിപ്പ് തന്നെയാണ്, നമുക്കൊരു വർക്കത്ത് കിട്ടുന്നില്ല, പത്ത് പൈസ കിട്ടിയാൽ അപ്പം തന്നെ ചെലവാവുകയാണ് എന്നുള്ള തരത്തിലാണ് ഒരുപാട് പേര് നമ്മളെ വിളിക്കാറ്. ഈ വിളിക്കുന്നതിൻ്റെയും ഈ പറയുന്നതിൻ്റെയൊക്കെ പിന്നിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു അറിവ് നമ്മളെ കയ്യിലുണ്ടായിരിക്കണം എന്നുള്ളതാണ്. എന്താണ് ഈ ഇതുപോലെ വരാൻ കാരണം, എന്താണ് ഈ നഷ്ടങ്ങൾക്ക് പിന്നിൽ എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം പറഞ്ഞുതരാം. ഓരോ വ്യക്തികളുടെയും തൊഴിൽ അനുസരിച്ച് അവർക്ക് അവരുടേതായ പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കും. ഇപ്പോൾ വക്കീലാണെങ്കിൽ അയാൾ പ്രാർത്ഥിക്കുക എന്താണ്, എനിക്ക് കേസ് ഉണ്ടാവണേ കേസ് ഉണ്ടാവണേ എന്നാണ്. ഈ കേസ് ഉണ്ടാവണമെങ്കിൽ എന്താണ്, നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണം. അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു ഡോക്ടർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്താ പ്രാർത്ഥിക്കുക, രോഗികൾ ഉണ്ടാവണേ, അല്ലെങ്കിൽ പേഷ്യൻസ് ഉണ്ടാവണേ പേഷ്യൻസ് ഉണ്ടാവണേ എന്ന്. ഈ പേഷ്യൻസ് ഉണ്ടാവണമെങ്കിൽ എന്താണ്, രോഗികൾ ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ ആശുപത്രി നടത്തുന്നവരാ തന്നെ. ഇത് തന്നെയാണ് എല്ലാ മേഖല നടത്തുന്നവരുടെയും പ്രശ്നം. കാരണം ഈ കള്ളന്മാരെന്താണ് ചെയ്യുക, വല്ലോൻ്റെ മുതൽ കക്കാൻ വേണ ആഗ്രഹിച്ചിട്ട് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഓരോ മേഖലയിലുള്ള ആളുകളും അവരവരുടെ ആഗ്രഹങ്ങളും അവരുടെ കർമ്മങ്ങളും വിജയിക്കാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മളുടെ ആണെങ്കിലും ഈ സാധാരണക്കാരെ ഇപ്പൊ ഈ ആശുപത്രിയിലാണെങ്കിലും ഡോക്ടറാണെങ്കിലും വക്കീലാണെങ്കിലും അതുപോലെ തന്നെ മരുന്ന് കട നടത്തുന്നവരാണെങ്കിലും ഇവരൊക്കെ പ്രാർത്ഥിക്കുക അവരുടെ ബിസിനസ് തൊഴിൽ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ എന്താണ്, സാധാരണ ഈ ഒരു അമ്പലത്തിലും കാര്യങ്ങളൊന്നും പോവാത്തവരും നല്ല രീതിയിലുള്ള വിശ്വാസമില്ല, അപ്പോൾ ഇവരുടെയൊക്കെ കാര്യം നടക്കുക എവിടുന്നാണ്, ജനങ്ങളിൽ നിന്ന് വേണം കിട്ടാൻ. ഇപ്പോ കേസ് ഉണ്ടെങ്കിൽ എന്താണ് വക്കീലിന് തൊഴിലുണ്ടാവുള്ളൂ. അപ്പൊ എന്താണ്, ഈ ജനങ്ങളിൽ തന്നെ കേസ് ഉണ്ടാവുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ആ കേസിലൊന്നും പെടാതെയും ഈ ഡോക്ടർമാരുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് അയാൾക്ക് രോഗിയായിട്ട് നമ്മൾ ചെല്ലാതിരിക്കാനും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, നല്ല രീതിയിലുള്ള ഈശ്വരാനുഗ്രഹം വേണം. നമ്മളെ വരുമാനത്തിന്റെ വലിയൊരു പങ്ക് മരുന്നിനും മന്ത്രത്തിനും മറ്റു കാര്യങ്ങൾക്കും ചെലവാക്കിയിട്ടും നമ്മൾ കുത്തുവാളെടുക്കുന്ന ഒരവസ്ഥയാണ് എല്ലാവരും. അതിന് സാധാരണക്കാരന് ചിലപ്പോൾ ഒരു വീട്ടിൽ ഒരാൾക്കേ വരുമാനം ഉണ്ടാവുള്ളൂ. അയാളുടെ വരുമാനം നമ്മൾ ഇതുപോലെ തന്നെ രോഗികൾക്കും മറ്റുള്ള തരത്തിലും നമ്മളുടെ അനാവശ്യമായിട്ടുള്ള ചെലവിലേക്ക് പോകേണ്ടി വരുന്നതാണ് എന്ത്, ആ വ്യക്തിയുടെ പുരോഗതി കുറവ് അല്ലെങ്കിൽ വർക്കത്തില്ലാത്തതും നാശത്തിനും കാരണം. ഇങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് ചെന്ന് പെടാതിരിക്കാൻ, കാരണം ചില ഒരു പരിധി വിട്ട് നാശത്തിലേക്ക് പോ ധനനഷ്ടം വരുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, അമ്പലങ്ങളിലൊക്കെ നടന്ന് പ്രാർത്ഥിക്കും. ഈ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്, അവിടെ പൂജ വഴിപാട് ഇത് അതും നഷ്ടം തന്നെ. കാരണം വെച്ചാൽ അങ്ങോട്ട് കാശ് കൊടുക്കാണ്ട് ഒരു വഴിപാട് എവിടെയില്ല. ഏറ്റവും കുറഞ്ഞത് പത്ത് രൂപയുടെ പുഷ്പാഞ്ജലിയും കഴിക്കണം. അപ്പോൾ ഒരു പൂജ കഴിക്കണമെങ്കിൽ നൂറ്റമ്പത് ഇരുന്നൂറ് ഇതൊക്കെ. അപ്പൊ നമ്മൾ പ്രശ്നങ്ങളായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, അവിടെ അതിനേക്കാളും വലിയ പ്രശ്നമായി. കാരണം എന്താ, നമുക്ക് ചെലവ് ഇല്ലാത്തൊരു പദ്ധതി ആരും ചെയ്തു തരില്ല, ഞാനടക്കം ചെയ്യില്ല. ഞാനെന്ന് വെച്ചാൽ ചെലവ് കുറഞ്ഞ് കുറച്ച് ചെയ്തു കൊടുക്കും എന്നല്ലാതെ ഇത് തീരെ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ നമുക്കതിന് ഒഴിവുമില്ല. നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്. അതുപോലെ തന്നെയാണ് സാധനങ്ങളൊന്നും വെറുതെ കിട്ടില്ല. അപ്പോൾ എല്ലാത്തിൻ്റെയും പിന്നിൽ നമ്മളെ ഈ ധനനഷ്ടം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പണിക്കരെടുത്ത് പോയി കഴിഞ്ഞാൽ പണിക്കര് ഇതിൻ്റെ അട്ടംകട്ടി പറഞ്ഞിട്ട് അയാൾ കാശുണ്ടാക്കാൻ നോക്കും. അതുപോലെ തന്നെയാണ് പൂജാരിയുടെ അടുത്ത് അമ്പലത്തിൽ പോലെ എവിടെ പോയാലും പൈസ കൊടുക്കാത്ത കാര്യമില്ല. അപ്പൊ നമുക്കെന്താണ്, ഈശ്വര പ്രാർത്ഥനയ്ക്കോ മറ്റു കാര്യത്തിനോ വേണ്ടിയിട്ടുള്ള പൈസ നഷ്ടം ഒഴിവാക്കാൻ പറ്റും. നമുക്ക് മറ്റ് നമ്മുടെ വരുമാനത്തിന്റെ എല്ലാ തരത്തിലുള്ള നമുക്ക് കിട്ടുന്ന വരുമാനം മറ്റുള്ള ദുർവ്യ ചെലവിലേക്ക് പോകാതെ നമ്മുടെ ആവശ്യങ്ങൾ നടന്ന് നമുക്കത് സാമ്പത്തിക ശേഷിയിലേക്ക് അല്ലെങ്കിൽ ഉയർച്ചയിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും എന്ന് കരുതിയിട്ട് കംപ്ലീറ്റ് ഒരു കാര്യത്തിന് പോവാതിരിക്കുക എന്നല്ല, ഒരു രോഗം വരില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നല്ല. എന്ന് വെച്ചാൽ നമ്മുടെ സാമ്പത്തിക ലെവല് വിട്ടിട്ടോ അല്ലെങ്കിൽ പരാ പരാജയത്തിലേക്ക് കടക്കുന്ന തരത്തിലോ വരാതിരിക്കാനുള്ള മാർഗം അതാണ് പറഞ്ഞത്. അതിന് നമുക്ക് എന്താണ് വേണ്ടത് വെച്ചാൽ നമുക്ക് ഇഷ്ടദേവനെ അല്ലെങ്കിൽ സ്വന്തം സ്വമേധയാൽ തന്നെ ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ഒരു ഇഷ്ടദേവൻ ഉണ്ടായിരിക്കണം. അതെല്ലാവർക്കും എല്ലതും ഒന്നായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ പരസ്യങ്ങൾ കണ്ടിട്ടാണ് ആൾക്കാർക്ക് ദൈവങ്ങളോടുള്ള ഇഷ്ടം ഉണ്ടാവുന്നത്. കാരണം വെച്ചാൽ വാരാഹി അമ്മ ഈ ഇത് ജപിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പൈസ നോട്ടും കെട്ട് വീഴുമെന്ന് പറഞ്ഞാൽ ആ വ്യക്തി കുറെ കാലം വാരാഹി അമ്മയുടെ പിന്നാലെയാവും. അതുപോലെ തന്നെ വിഷ്ണുമായ ഇതാ വന്നെന്നൊക്കെ പറയുമ്പോൾ ആകെ അമ്പലങ്ങളുടെയും മഠത്തിന്റെയൊക്കെ പരസ്യം കണ്ടിട്ടാൽ ഭയങ്കര സെറ്റപ്പാണ്. കാരണം വെച്ചാൽ അഞ്ഞൂറ് കോടി അറുന്നൂറ് കോടിയൊക്കെ ആയിരക്കണക്കിന് കോടി ഉൾപ്പെടെ ആസ്തിയുള്ളതാണ് ഈ വിഷ്ണുമായ മഠങ്ങളെന്നൊക്കെ പറയണത്. അവിടെയൊക്കെ ഇന്നും പൈസ കുറഞ്ഞിട്ട് പരിപാടിയൊന്നുമില്ല. പക്ഷെ പൈസ കൊടുത്തെങ്കിലേ അവിടുത്തെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാരണം ഒരു ദേവലോകം പോലെയാണ് ഓരോ വിഷ്ണുമായ മഠങ്ങളും ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പൊ അവിടുത്തെ നിത്യവിധാന ചെലവും അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിലും സ്വാമിക്ക് കാശ് കിട്ടിയാലേ പറ്റുള്ളൂ. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ എത്രയോ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്, അവിടെയും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്, അവിടെ കോടിക്കണക്കിന് വന്ന് ചേരുന്നുണ്ട്. അതിന്റെ പിന്നില് അവിടുത്തെ ചക്രം തിരിയണമെന്നുണ്ടെങ്കിൽ പൈസ വന്നേ പറ്റുള്ളൂ. പക്ഷേ ഇതിലൊക്കെ നമ്മുടെ മൊത്തം പണം ഇതിനു വേണ്ടി ചെലവാക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ മാറി നമുക്ക് നല്ലൊരു കുടുംബ ഐശ്വര്യം അഭിവൃദ്ധിയും പുരോഗതിയും ഒക്കെ ഉണ്ടാവും കൂടി വേണം എന്നുള്ളത് ആണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്കൊരു ഇഷ്ടദേവൻ ഉണ്ടായിരിക്കണം, ഇഷ്ടദേവൻ ഉണ്ടാവും എന്നത് ഉറപ്പാണ്. പക്ഷെ അതിനെ നമ്മൾ പരിപാലിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യലാണ് നമ്മളുടെ ഐശ്വര്യം അഭിവൃദ്ധിയും പുരോഗതിയും വർക്കത്തൊക്കെ ഉണ്ടാവാൻ കാരണം ഉണ്ടാക്കിയെടുക്കുക. ഒന്ന്, നമുക്ക് ധർമ്മദേവത ക്ഷേത്രത്തിലേക്ക് നമ്മൾ പരിപാലിക്കണം. എന്ന് വെച്ചാൽ നമ്മളവിടെ പൂവ് വിളക്ക് കത്തിക്കുക, ഇല്ലെങ്കിൽ അവിടത്തൊക്കെ പോകാൻ പറ്റാത്തവരാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങളിലേക്ക് വേണ്ടിയിട്ടുള്ള പൈസയും കാര്യങ്ങളും കൊടുക്കുക. ഇത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. കാരണം മറ്റു ദേശത്തെ അമ്പലമൊക്കെ ദേശക്കാർ മൊത്തം നടത്തുന്നതും നമ്മുടെ കുടുംബക്ഷേത്രം നമ്മൾ മാത്രം നടത്തേണ്ടതുമായിട്ടുള്ളതാണ്. ആ നമ്മൾ മാത്രം നടത്തേണ്ടതുമായിട്ടുള്ളതാണ്. അപ്പൊ ഈ നമ്മൾ മാത്രം പരിപാലിക്കേണ്ടിടത്തേക്ക് നമ്മൾ പോകാതെ ലോകത്തുള്ള ആൾക്കാരൊക്കെ കൂടി ചേർന്ന് പരിപാലിക്കുന്നിടത്തേക്ക് നമ്മൾ പോയിട്ട് നമ്മുടെ ഇരിക്കുന്ന ആള്, കാരണം വെച്ചാൽ നമ്മൾ അച്ഛനമ്മേനെ നോക്കാണ്ട് നാട്ടുകാരമ്മേനെ നോക്കിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ വീട്ടിൽ നമ്മൾ പരിപാലിക്കേണ്ടവർ ഗതി കിട്ടാതെയും വിളക്കും തിരിയും ഇല്ലാതെ ഇരിക്കുന്നത് തന്നെ നമുക്ക് ശൂന്യക്കേടാണ്. അപ്പോ ആ ധർമ്മദേവതകളെ പരിപാലിക്കലും പിന്നീട് നമ്മൾ എന്ത് വേണം, നമ്മൾ ഇഷ്ടദേവനെ ജപിക്കലും കൂടിയാണ് ചെയ്യേണ്ടത്. നമ്മൾ പരസ്യങ്ങൾ കണ്ടിട്ട് ആ വിഷ്ണുമായനെ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കടം വീടും സാമ്പത്തിക പുരോഗതി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ ചെന്ന് നമ്മൾ വിഷ്ണുമായനെ പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും വിഷ്ണുമായ ജന്മത്ത് കണ്ണുറക്കില്ല. കാരണം വിഷ്ണുമായൊക്കെ ഭക്തന് നേരെയാണ് വരിക, ഭക്തനെ സംരക്ഷിക്കാനാ വരിക. നമ്മളിപ്പോ താൽക്കാലിക നേട്ടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവച്ചു കഴിഞ്ഞാൽ അത് വിഷ്ണുമായക്കൊരു സ്വഭാവമുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ അങ്ങേറ്റായിട്ട് പരീക്ഷിക്കും. നല്ലോണം ഉണ്ടാക്കി സമ്പത്ത് ഉണ്ടാക്കി തരും, തീരെ ഇല്ലാണ്ടാക്കി തരും, അതുപോലെ തന്നെ ഒരു കച്ചവടം ഇല്ലാണ്ടായിരിക്കും, ബിസിനസ് ഉണ്ടാക്കി തരും. ഇതൊക്കെ ചെയ്ത് അങ്ങോട്ടും ഇല്ലാണ്ടും ഉണ്ടാക്കിയിട്ടൊക്കെ തന്ന് തന്ന് തന്നിട്ട് നമ്മളെ മനസ്സിന്റെ മാറ്റം എന്താന്ന് നോക്കിയതിന് ശേഷമേ വാരിക്കോരി തരുള്ളൂ. അതിന് ഒരു കാര്യമുണ്ട്. അപ്പൊ നമ്മളെന്താന്ന് വെച്ചാല് ഈ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഇതൊക്കെ നിർത്തിയേക്കും, കൂടിക്കഴിഞ്ഞാലും നിർത്തിയേക്കും. കാരണം വെച്ചാൽ പിന്നെ മറന്ന് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അതൊരു ഗുണമില്ലാന്ന് വിചാരിച്ചിട്ട് നിർത്തിയേക്കും. അപ്പോൾ ഈ ഒരു പരീക്ഷണ ഘട്ടമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വിഷ്ണുമായ കണ്ണ് തുറന്നിട്ട് നമ്മളെ പണപ്പെട്ടി നമ്മളിലേക്ക് വരാനുള്ള മാർഗം ഉണ്ടാക്കി തരുള്ളൂ. അപ്പോൾ എന്താണ് വേണ്ടത്? ഇതിന് ഒക്കെ അങ്ങനെയുള്ള ചിന്തകളൊക്കെ മാറിയിട്ട് നമ്മൾ സ്വമേധയാൽ തന്നെ ഒരു ഇഷ്ടദേവനെ ജപിക്കലും ധർമ്മദേവതകളെ പരിപാലനത്തിൽ പങ്കെടുക്കലും അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ ഉൾക്കൊണ്ട് ചെയ്യാനും കൂടി തയ്യാറായിരിക്കണം. ഇത് മാത്രം ചെയ്താൽ മതി. കാരണം ഇഷ്ടദേവനെ ജപിക്കാൻ ആർക്കും അറിയാത്തവരുണ്ട്, ഒരുപാട് പേരുണ്ട്. കാരണം എങ്ങനെ ജപിക്കുക, എന്താ ചെയ്യുക, ആ മന്ത്രം എവിടുന്നാ കിട്ടുക, അതിനിപ്പോ ഒരു ഗുരുനാഥനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംശയം ഒരു ഇഷ്ടദേവനെ ജപിക്കണ ഒരു വിധാനം ഒരു ശാന്തിക്കാരനോടോ അല്ലെങ്കിൽ ഒരു പൂജാരിയോടോ ചോദിച്ചു കഴിഞ്ഞാൽ അവര് പറയുന്നത് വെച്ചാൽ ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞുതരാൻ പറ്റില്ല, ഇതിന് ഭയങ്കര ചെലവുണ്ട്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നമ്മളെ പിപ്പിടി കിട്ടും. ഇത് ചെല്ലിയിട്ട് നിങ്ങൾ ചെല്ലി ശരിയായില്ലെങ്കിൽ നിങ്ങളെ കുടുംബം വെണ്ണൂറാവും, തേങ്ങാക്കൊലയാവും മാങ്ങാത്തൊലയാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പേടിയിട്ടിട്ട് ഈ പരിപാടിയും പ്രശ്നങ്ങളൊന്നുമില്ല. ഇഷ്ടദേവനെ അറിയാം ഇത് ഭക്തനാണെന്ന്. ഐക്യമധ്യ സൂക്തം അല്ലെങ്കിൽ സംവാദ സൂക്തം എന്ന് പറഞ്ഞ അതിന്റെ ഫലം ആണ് നമുക്ക് എന്ത് ഈ ഐക്യ ദമ്പതി ദാമ്പത്യ ഐക്യം ഉണ്ടാവുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാനെ എനിക്ക് ഐക്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചാൽ ഈ കാര്യം നടക്കും. പക്ഷേ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സൂക്തം എഴുതിയിട്ടുണ്ടെന്ന് കരുതിയിട്ട് അത് അതുപോലെ തന്നെ ചെല്ലില്ല എന്നുണ്ട് വിചാരിച്ചിട്ടൊന്നും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളെന്തായാലും ഒരു ഇഷ്ടദേവനെ പൂജിക്കാനോ ആഗ്രഹമുള്ള ആളുകൾക്ക് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. എന്താണ്, ഒരു ശിവനാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വിഷ്ണു ആണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഭദ്രകാളിയാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അയ്യപ്പനാന്ന് വിചാരിക്കുക, അങ്ങനെ ഏത് ദേവനോ ആവട്ടെ, ഈ ദേവന്റെ മന്ത്രങ്ങളടങ്ങുന്ന പൂജാ പുസ്തകം നമുക്ക് വാങ്ങാൻ കിട്ടും ഈ കാണിപ്പയ്യൂരിന്റെ ഇവരുടെയൊക്കെ. അപ്പോൾ ആ ഒരു അയ്യപ്പന്റെ പൂജയാണ് ഇഷ്ടം, അല്ലെങ്കിൽ ശിവനെയാണ് അല്ലെങ്കിൽ ഭദ്രകാളിനെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഈ ഭദ്രകാളിയുടെ ഛന്ദസ്, ധ്യാനം, മൂലമന്ത്രം ഇതാണ് ഇതിൽ നമുക്ക് ജപിക്കാൻ ആവശ്യമുള്ളൂ.
ഛന്ദസ് എന്ന് പറയുന്നത് ഈ മന്ത്രം കണ്ടുപിടിച്ച ആ ഋഷിയാണ്. ആ ഋഷിയും ആ ദേവിയുടെ വൃത്തത്തിനും കൂടി പറയുന്നതാണ് ഛന്ദസ് എന്ന് പറയുന്നത്. അത് മൃഗമുദ്ര എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, കണ്ടില്ലേ? ഈ സാധനം ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ തൊടുക, ശിരസിൽ തൊടുക. ഇപ്പോൾ ഈശ്വര കൃഷി എന്നാണെങ്കിൽ ഈശ്വര കൃഷി എന്നുണ്ടാവും. പിന്നെ നമ്മൾ അടുത്തത് എന്താണ്, ഗായത്രി ചന്ദ്ര ചന്ദ്രയാണോ അനുസ്പുട് ചന്ദ്രയാണോ വെച്ചാൽ അത് ഇവിടെ. പിന്നെ പത്നി ദേവത, ഏത് ദേവത വെച്ച് അതിങ്ങനെ. അപ്പോൾ ഓരോന്നിനും ഓരോന്നും മാറി വരും. അപ്പൊ കൃഷി ഇവിടെ, ഛന്ദസ് ഇവിടെ, ദേവത ഇവിടെ, ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇത് തൊടേണ്ടത്. അപ്പോൾ ഒരു മന്ത്രത്തിന് നമുക്ക് ഗായത്രി അല്ല കൃഷി ഛന്ദസ് എന്ന് പറയുന്നത് കൃഷിയുടെ മന്ത്രം ഇവിടെ ചെല്ലുക, ഛന്ദസ് ഇവിടെ തൊടുക, ദേവത എന്ന് പറയുന്നത് ഇവിടെയും തൊടുക. ഇത് നാവുമ്മലാണ് തൊടേണ്ടത്. അപ്പോൾ നാവുമ്മലായി കഴിഞ്ഞാൽ നമുക്ക് തുപ്പലമായി കഴിഞ്ഞാൽ ഇതല്ലേ ചെറിയ ചുണ്ടിൻ്റെ മേലേക്ക് തൊടുന്നത്. അതിനുശേഷം ഇപ്പൊ ഭദ്രകാളിയാണെന്ന് വെച്ചെങ്കിൽ ഓം രക്താംഗിൻ രക്തവസ്ത്രം എന്നായിരിക്കാം, അല്ലെങ്കിൽ കാളിമേഘ സമപ്രഭാം ത്രണയനം വേതാള കണ്ഠസ്ഥിതം എന്നുള്ള ധ്യാനമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അഞ്ജനാചല അഞ്ജനാചലന ത്രിലോചന സേതു കണ്ടവല അതായിരിക്കാം. ഇപ്പൊ ശിവനാണ് വെച്ചെങ്കിൽ വിഭ്രതോർബി കൂടാരം മൃഗഭവയവരു, അങ്ങനെ ഏത് ധ്യാനം എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. ഈ ധ്യാനം എന്ന് പറയുന്നത് നമ്മൾ വിചാരി പ്രാർത്ഥിക്കുന്ന ദേവന്റെ രൂപത്തെ വർണ്ണിച്ചതാണ് ആ സംഭവം. ഇപ്പോൾ രക്താംഗിൻ രക്തവസ്ത്രം എന്ന് പറഞ്ഞാൽ രക്തത്തിന്റെ കളറും രക്തത്തിന്റെ ചുവന്ന വസ്ത്രമായിട്ടിരിക്കുന്ന ദേവിയുടെ ആ ഒരു ആ ഇരിക്കുന്ന രൂപത്തെയാണ് നമ്മളത് വർണ്ണിക്കുന്നത്. അത് അല്ലെങ്കിൽ കാളി മേഘ സമപ്രഭാന്ത്രണ എന്ന് വെച്ചാൽ കാളി ചില മേഘത്തിന്റെ കളറായിട്ടിരിക്കുന്ന ആ രൂപമൊക്കെ നമ്മൾ ഭാവന കിട്ടാൻ വേണ്ടിയിട്ടാണിത്. അല്ലാതെ ഇതിൽ ധ്യാനം എന്ന് പറഞ്ഞാൽ ഒരു അത്ഭുത സംഭവമല്ല. അപ്പൊ ആ ദേവിയുടെ ഈ ധ്യാനപ്രകാരമുള്ള ധ്യാനം ചൊല്ലിയിട്ട് ദേവിയെ രണ്ട് പുരികത്തിന്റെ നടുക്കിൽ നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനെ കാണുക. ഭദ്രകാളി ദേവിയോ അല്ലെങ്കിൽ ശിവനാണെങ്കിൽ ശിവനിങ്ങനെ കാണുക. കണ്ടതിന് ശേഷം എന്താണ് മൂലമന്ത്രം എന്ന് പറഞ്ഞിട്ട് ആ മന്ത്രം ജപിക്കുക. ഭദ്രകാളിയാണെങ്കിൽ ഓം ഹൈങ്ക്ലീം സൗര്യം ഭദ്രകാളിയെ നമ, വിഷ്ണു ആണെങ്കിൽ ഓം നമോ നാരായണായ നമ എന്നിട്ട് ഇങ്ങനെ നമ്മൾ ജപമാലയുടെ മുകളിൽ ഇങ്ങനെ എണ്ണം പിടിക്കുക. ഇല്ലെങ്കിൽ കൗണ്ടർ പിടിച്ചാലും മതി. നമ്മളെ ദിക്കറൊക്കെ ചെല്ലുന്ന കൗണ്ടറില്ലേ, അത് മേടിച്ചിട്ട് ഇങ്ങനെ ചെല്ലുക. ഒരു നൂറ്റിയെട്ട് തവണ അല്ലെങ്കിൽ ആയിരം തവണ ഡെയിലി ഇരുന്ന് ചെല്ലുക. ഇതല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് തവണ ചെല്ലുക. എന്നിട്ട് എന്തായി? അപ്പൊ ആദ്യം കൃഷി ഛന്ദസ് തൊട്ടു ധ്യാനം ചൊല്ലി മൂലമന്ത്രം ജപിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കൃഷി ഛന്ദസ് തൊടണം. ഇത് തൊട്ട് കഴിഞ്ഞാലാണ് ആ മന്ത്രജപം അവസാനിക്കുള്ളൂ. പിന്നെ നമ്മൾ ഓം നമശിവായാന്നും ഓം നമോ നാരായണായ നമാന്നും നൂറ്റെട്ട് തവണ വീതം ജപിക്കണം. ഈ നൂറ്റെട്ട് തവണ വെച്ചാൽ നിങ്ങൾ മൂലമന്ത്രം, ഇഷ്ടദേവന്റെ മൂലമന്ത്രം നിങ്ങൾ ആയിരം തവണ ജപിച്ചോ മുന്നൂറ്റി മുപ്പത്തി ആറ് തവണ ജപിച്ചോ അല്ലെങ്കിൽ നൂറ്റെട്ട് തവണ ജപിച്ചാലും നമ്മൾ ശിവന്റെയും വിഷ്ണുവിന്റെയും നൂറ്റെട്ട് തവണ ജപിച്ചാൽ മതി. അതെന്തിനാന്ന് വെച്ചാൽ പ്രായശ്ചിത്തം ജപിക്കുക എന്ന് പറയും. നമ്മളിപ്പോൾ ഈ ചെയ്ത കാര്യത്തിന്റെ എന്തെങ്കിലും ദോഷങ്ങളോ ദുരിതങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മാറി അത് അനുഭവ അനു അനുഗ്രഹമായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്.
ഇത്രയും മാത്രമേ ഉള്ളൂ ഈ ഇഷ്ടദേവനെ ജപിക്കണ കാര്യത്തിന്. ഈ ജപം നമ്മൾ എങ്ങനെയാണ്, രാവിലെ ആണെങ്കിൽ ചായ കുടിക്കുന്നേക്കാൾ മുമ്പ് ഇതാക്കാം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പലഹാരത്തോടു കൂടി ചായ കുടിക്കാതെ കട്ടൻ ചായ കുടിക്കണ്ടോ അല്ലെങ്കിൽ ബാത്റൂമിൽ പോകാൻ വേണ്ടി കുടിച്ചു വെച്ചിട്ടൊന്നും ദൈവങ്ങൾ ആരും കോപിക്കാൻ പോണില്ല. അപ്പോൾ ഇത് ഒരു കട്ടൻ ചായ കുടിക്കുക, കുടിച്ച് കഴിഞ്ഞ് ബാത്റൂമിൽ കാര്യങ്ങളൊക്കെ പോയി കുളിച്ച് ഭസ്മക്കുറിയൊക്കെ തൊട്ടിട്ട് വിളക്ക് കത്തിച്ചിട്ടും ചെല്ലാം, വിളക്കൊന്നും ഇല്ലെങ്കിലും ചെല്ലാം. ഇത് ശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് പറമ്പിലിരുന്നിട്ടാ, കുളത്തിലിരുന്നിട്ടാ, മലയുടെ മുകളിലിരുന്നിട്ടാ, എവിടെ ഇരുന്നിട്ടും ചെല്ലാം. ഇത് ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഇതിനൊരു സ്വാമി മുറി വേണം, ഇതിനൊരു വിളക്ക് വേണം, ഫോട്ടം വേണം, പീഠം വേണം, ഇതൊക്കെയാണ് ആൾക്കാരുടെ ധാരണ. ഇതൊന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ ധ്യാനം നമ്മളെ ഹൃദയത്തിൽ ഭഗവാനെ അല്ലെങ്കിൽ ദേവീനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള കാര്യമാണ്. അപ്പൊ ഇവിടെയാണ് നമ്മളിപ്പോൾ ഞാൻ ഈ രണ്ട് പുരുകത്തിൻ്റെ അവിടെ ആ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഇത് ജപിക്കുക. ഇത് ജപിക്കുന്നതിൽ ഒരുപാട് ഗുണങ്ങളാണ്. കാരണം നമ്മളുടെ ബുദ്ധിയും കഴിവും അറിവും വേണ്ട വിധാനത്തിൽ പ്രയോഗിക്കാനുള്ള കഴിവുണ്ടാവൂലേ, ഐശ്വര്യം അഭിമാനമൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ നമുക്ക് എല്ലതും വന്നു ചേരാനുള്ള മാർഗങ്ങൾ ഉണ്ടാവില്ലേ, വരാൻ പോകുന്നതും കഴിഞ്ഞ കാര്യങ്ങളും വേണ്ടതായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കഴിവുകൾ ഉണ്ടാവില്ലേ. ഇതൊക്കെയാണ് നമുക്ക് ഈശ്വരാനുഗ്രഹം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുക. പ്രശ്നങ്ങൾ എല്ലാവർക്കും എന്നും ഉണ്ടാവും. ആ പ്രശ്നങ്ങൾ വേണ്ട വിധാനം കൈകാര്യം ചെയ്യാൻ പറ്റാത്തതാണ് ആൾക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം. അതൊക്കെ മാറി നമുക്ക് എന്ത് വന്നാലും നേരിടാനുള്ള മനക്കരുത്ത്, അത് അതാണ് ആൾക്കാർ പറയുന്നത് അവന് ഭയങ്കര ശക്തി ഇതായിട്ടാന്ന് പറയുന്നത്. അപ്പൊ ഈ ടെലിപ്പതി എന്ന് പറയുന്നതാണ്. അപ്പൊ നമുക്ക് എന്ത് കാര്യങ്ങളും നേരിടാനുള്ള മനക്കരുത്തും ഉണ്ടാവും, അതുപോലെ തന്നെ അതിനുള്ള ബുദ്ധിയും കഴിവൊക്കെ ഉണ്ടാവും. ഇതിലൂടെയാണ് നമുക്ക് എന്താണ് ഉയർച്ച ഉണ്ടാവുന്നത്. അപ്പൊ നമുക്ക് കിട്ടിയ പണം രോഗമായിട്ട് പോവില്ല, കേസും കൂട്ടായിട്ട് പോവില്ല, ഒന്നിലേക്കും പോവില്ല. അപ്പൊ നമ്മൾക്ക് എന്തായി, നമ്മളെ അധ്വാനത്തിന്റെ മൂല്യം നമ്മുടെ കുടുംബത്തിൽ കാണുമ്പോൾ നമ്മുടെ വീടിന് വർക്കത്തുണ്ടാവും. ഇതാണ് ഇതിന്റെ ടെക്നിക്ക്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നിങ്ങളെന്നെ പണിയെടുക്കണം, നിങ്ങളെന്നെ ചെയ്യണം, നിങ്ങളെന്നെ ജപിക്കണം. പക്ഷെ ആൾക്കാരുടെ പ്രശ്നം എന്താ വെച്ചാൽ ഈശ്വരനെ പ്രാർത്ഥിക്കാൻ മാത്രം ആർക്കും നേരല്ല. കാരണം രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പോണേൻ്റെ അഞ്ച് മിനിറ്റ് മുന്നേ എണീറ്റിട്ട് ഒരു അപ്പടലും കുളിക്കലും കഴിഞ്ഞിട്ട് ഒറ്റ പോക്കാം. അപ്പോഴേക്കും എന്തായി, പിന്നെ ആകെ വേവലാതി ഇതൊക്കെ. അപ്പൊ എന്താണ്, നമ്മൾ ആദ്യം ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഇതിനും വേണ്ടിയിട്ട് രാവിലെയോ വൈകിട്ടോ സമയം കണ്ടെത്തുക. പിന്നെ ആൾക്കാർ ഇതുവരെ ചെയ്യാത്തൊരു കാര്യം ഇനി പെട്ടെന്നാണ് തുടങ്ങുമ്പോൾ ഭാര്യ എന്ത് വിചാരിക്കും, ഭർത്താവ് എന്ത് വിചാരിക്കും, അച്ഛൻ എന്ത് വിചാരിക്കും, മക്കൾ എന്ത് വിചാരിക്കും. ഇതാണ് ആൾക്കാരുടെ വേറൊരു ഈഗോ. ഒന്നാമത് നിങ്ങളൊരു കാര്യം ചെയ്യുക, അവനവൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവനവന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നെ വേണം. അപ്പൊ അതിന് നിങ്ങളൊരു ഏതു എന്ന് പറയുന്ന നിലയ്ക്ക് കുടുംബക്ഷേത്രത്തിലെ പൂജയോ അല്ലെങ്കിൽ ഉത്സവത്തിനോട് അനു അനുബന്ധിച്ചിട്ടുള്ള വ്രതങ്ങളോ നോലുമ്പോ ഒക്കെ എടുക്കണ്ടെങ്കിൽ അതിൽ നിന്നാണ്ട് തുടങ്ങാണ്ട്. കാരണം ഒരു കെട്ടുപൊട്ടുണ്ട് ആൾക്കാർക്ക്, ഇത് ശീലായി വരണ്ടേ. അപ്പൊ ഈ അവര് വിചാരിക്കും ഇവര് വിചാരിക്കും എന്നുള്ള വിചാരം തന്നെ മാറി കഴിഞ്ഞാൽ തന്നെ പ്രശ്നമായി. അപ്പോൾ ഒന്നിൽ ഒരു രണ്ട് കുറിയിട്ട് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഒരു നാണക്കേട് പോലെയാണ്. ഏതാണ് ഇവ ഇപ്പൊ എന്താ സ്വാമിയാരായി, ഇവ എന്നാ പൂശാലിയായി എന്നൊക്കെ ആൾക്കാർ ചോദിക്കുമെന്നുള്ളത്. ചോദിക്കണവര് ചോദിച്ചോട്ടെ വെച്ചിട്ട് നമ്മൾ നമ്മുടെ കാര്യത്തിലേക്കാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം കഴിഞ്ഞു.
അപ്പോൾ ഏതൊരാളും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യാൻ ശ്രമിക്കൂ, നിങ്ങളുടെ പ്രശ്നം പരിപൂർണമായിട്ട് മാറും. ഇല്ലെങ്കിൽ നിങ്ങൾ പണിയെടുക്കുന്ന പൈസ ഡോക്ടർക്കും വക്കീലിനും നാട്ടുകാർക്കും ഇതുപോലുള്ള കാര്യങ്ങളിലും കൊണ്ടുകൊടുത്തിട്ട് തീരുക എന്നല്ലാണ്ട് നമ്മൾ ഈ അമ്പലങ്ങളിലും പൂജയ്ക്കും കാശ് കൊണ്ടുകൊടുക്കും. നമുക്ക് വിശ്വാസം ഇതാണുള്ളത്, ഈശ്വരൻ ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ ഉണ്ട് പൂജയിലും കൊണ്ടുകൊടുത്തു കഴിഞ്ഞാലൊന്നും എവിടുന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ എല്ലായിടത്തും തരികിടയ്ക്കാൻ ഇരിക്കുന്ന ആൾക്കാർ. കാരണം പണിക്കരെടുത്ത് പോയ ഒരു തരം അയാളും കാശുണ്ടാക്കാതിരിക്കണാണ്. ശാന്തിക്കാരും ജ്യോത്സ്യന്മാരും മന്ത്രവാദികളും വൈദ്യരും അങ്ങനെ ലോകത്ത് എന്തൊക്കെ ഉണ്ടോ അവരൊക്കെ പൈസ ഉണ്ടാക്കാനാണ് ഇരിക്കണത്. വെച്ചാൽ അവര് അവരുടെ ജീവിതം ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാനാണ് ഇരിക്കണത്. അത് നമ്മളെ പോലത്തെ ആൾക്കാരെ കയ്യിൽ കിട്ടിയാണ്ട് പിഴിയും. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇത് കൊണ്ടുനടക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കുടുംബം ഭദ്രമാക്കിയിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ പറഞ്ഞ ഇഷ്ടദേവ മന്ത്രജപം നിങ്ങളിലേക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം പരിപൂർണമായിട്ട് മാറുമെന്നുള്ളത് നൂറല്ല ആയിരം തവണ ഗ്യാരണ്ടിയാണ്. ഇതൊക്കെ പറയാൻ തന്നെ കാരണം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നരകിച്ച് വെണ്ണൂറായിട്ട് ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അവരെ കഷ്ടപ്പാട് കേൾക്കാൻ വേണ്ടി സമയം ചെലവാക്കണത് എനിക്ക് എൻ്റെ കഷ്ടപ്പാട് കൂടുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മറ്റൊരു തൊഴിൽ ചെയ്യാനോ വേറൊരാളെ ഓൺലൈനിൽ ജ്യോതിഷം നോക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ കണ്ട് പറഞ്ഞു തന്നു കഴിഞ്ഞാല് പിന്നെ എനിക്കിതിന് കനം കുറയും. കാരണം വെച്ചാൽ ഒരു വിഷമമായിട്ട് ഒരാൾ വിളിക്കുമ്പോ എങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ അവരോട് സംസാരിക്കാണ്ടിരിക്കുക? അപ്പോ ഇയാളും ഇതുപോലത്തെ ആളാണോ എന്ന് തോന്നില്ലേ? പക്ഷെ അവര് മനസ്സിലാക്കണ്ടേ ഇത് ലോകത്തുള്ള കഥയൊക്കെ കംപ്ലീറ്റ് പറയാൻ കുത്തിരി കേൾക്കാൻ കുത്തിരുന്ന ഇന്റെ കാര്യം കട്ടപ്പോയോന്ന് അവര് വിചാരിക്കണില്ല. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്കിത് പച്ച മലയാളത്തില് ശുദ്ധ സത്യസന്ധമായിട്ട് നിങ്ങൾക്കിത് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളാണ് നമ്മളൊക്കെ സത്യമായിട്ട് തുറന്ന് പറയുന്നത്. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് രണ്ട് കാര്യമാണ്, നമ്മളറിവ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് എത്തും ചെയ്യും, നമ്മളെ ചാനൽ വിജയിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വൈദ്യർ വിരൽത്തുമ്പിലുണ്ടായിരിക്കും.